കണ്ടോ ഇല്ല അയ്യോ ഒരു പയ്യൻ കാണാൻ നല്ല രസമുണ്ട് കോളേജ് തോന്നുന്നു വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഇതുമായിട്ട് മുന്നോട്ട് ആവശ്യത്തെ കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത് ഈ കുട്ടി നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് പക്ഷേ ചെറിയ ചെറിയ നിങ്ങൾ കണ്ടാണ് ടെൻഷൻ ആയിട്ടുണ്ട് ചെയ്യേണ്ട ചില ശബ്ദങ്ങൾ മാത്രമേ ഞാൻ കേട്ടുള്ളൂ എന്റെ

സർ കല്യാണം കഴിച്ചതാണോ കഥ കഥകുറെ മുന്നോട്ട് പോയല്ലോ എത്ര മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് പോയി സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു നമ്മൾ പോലീസിന്റെ ബാക്കി ഒറ്റിവസം സ്റ്റാറായി എങ്ങനെ സ്റ്റാർ ആവാതിരിക്കടി ഹിസ് ഹോട്ട് ഹാൻസം ആൻഡ് സ്മാർട്ട് പുതുതായി വന്ന സർ തകർത്തു ഇപ്പഴാ എനിക്കൊരു സമാധാനമായത് പിള്ളേര് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ അറിയാ മറക്കരുത് മുൻകരുതലിൽ പാളിച്ചല്ല നമ്മളിപ്പം പെട്ടെന്നൊരു ഒരു സംഘർഷാവസ്ഥയുള്ള നമ്മളിപ്പോൾ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല അപ്പം നമുക്കതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്